ഒത്തിരി ആളുകൾക്കുള്ള ഒരു സംശയമാണ് ഈ ഓപ്പറേഷനുകളിൽ ഉപയോഗിക്കുന്ന ഓർത്തോപീഡിക് ഇംപ്ലാന്റുകൾ എടുത്തു മാറ്റേണ്ടതാണോ അല്ലയോ എന്നുള്ളത്. ഓപ്പറേഷനുകളിൽ ഓർത്തോപീഡിക് ഇംപ്ലാന്റുകൾ രണ്ട് തരത്തിലാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഒന്നാമത്തത് ഈ സന്ധികളും മറ്റും മാറ്റിവെക്കാനായിട്ട് ഉപയോഗിക്കുന്ന റീപ്ലേസ്മെന്റ് സർജറികൾ. ഈ സർജറികളിൽ ഉപയോഗിക്കുന്ന ഇംപ്ലാന്റുകൾ ജീവിതകാലം മുഴുവൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഈ ഇംപ്ലാന്റുകൾ എടുത്ത് മാറ്റേണ്ടതല്ല, മാറ്റാൻ പാടുള്ളതുമല്ല, പ്രത്യേക സന്ദർഭങ്ങളിൽ ഒഴികെ. ഏറ്റവും സാധാരണയായി ഇംപ്ലാന്റുകൾ ഉപയോഗിക്കുന്നത് ഏതെങ്കിലും ഒരു അസ്ഥി പൊട്ടുകയും അതിനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും സാധാരണയായി ഓർത്തോപെഡിക്കിൽ മെറ്റൽ ഇംപ്ലാന്റുകൾ ഉപയോഗിക്കുന്നത്. ഈ ഇംപ്ലാന്റുകൾ അസ്ഥി യോജിച്ചതിന് ശേഷം നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ളതല്ല. അതിനാൽ തന്നെ അസ്ഥി യോജിച്ചതിന് ശേഷം ഈ ഇംപ്ലാന്റുകൾ എടുത്തു മാറ്റാവുന്നതാണ്, എടുത്തു മാറ്റുന്നതാണ് നല്ലത്. എപ്പോൾ മാറ്റണം എന്നുള്ള ഒരു സംശയത്തിന് ഉത്തരം അസ്ഥി യോജിച്ചതിന് ശേഷം എന്നുള്ളതാണ് എൻ്റെ കൃത്യമായ ഉത്തരം. അതെപ്പോഴാണ് എന്നുള്ള ഒരു സാധാരണക്കാരന് അറിയാൻ ആഗ്രഹമുണ്ടാകും. ഒരു കൈയുടെ കാര്യത്തിലാണെങ്കിൽ ഒരു 12 മാസം, അതായത് ഒരു വർഷവും, കാലിൻ്റെ കാര്യത്തിലാണെങ്കിൽ 18 മാസം, അതായത് 1.5 വർഷവും ഇതിനുശേഷം ഈ ഇംപ്ലാന്റുകൾ എടുത്തു മാറ്റാവുന്നതാണ്. Thank you.